കർണാടക അതിർത്തി തർക്കത്തിൽ കേസ് തീർപ്പാക്കി സുപ്രീം കോടതി. കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ചീഫ് സെക്രട്ടറിമാർ തമ്മിലുള്ള ചർച്ചയിൽ പ്രശ്നം ഒത്തുതീർപ്പായെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതോടെയാണ് സുപ്രീം കോടതി കേസ് അവസാനിപ്പിച്ചത്. കോവിഡ് ബാധിതരല്ലാതെ അല്ലാത്ത രോഗികളെ പ്രവേശിപ്പിക്കാമെന്ന് ഇന്നലെ കർണാടകം അറിയിച്ചുവെങ്കിലും അതിർത്തി ഇതുവരെ തുറന്നിട്ടില്ല.
കേരളവും കർണാടകവും തമ്മിൽ ധാരണയിലെത്തിയെന്നായിരുന്നു കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് മംഗലാപുരത്ത് ആശുപത്രിയിൽ ചികിത്സ നൽകാനായിരുന്നു ചീഫ് സെക്രട്ടറി തല ധാരണ. കോവിഡ് ബാധിതരല്ലാത്തവർക്കാണ് പ്രവേശനം നൽകുക. ഇതിനായി തലപ്പാടി ചെക്ക് പോസ്റ്റിൽ ഡോക്ടറെ നിയമിക്കാനും കർണാടക സമ്മതിച്ചു. ഈ വിവരം കേന്ദ്ര സർക്കാർ അറിയിച്ചതോടെയാണ് സുപ്രീം കോടതി കേസ് തീർപ്പാക്കിയത്. അതിർത്തി തുറക്കണമെന്ന കേരള ഹൈക്കോടതി വിധിക്കെതിരെ കർണാടക സർക്കാരും കർണാടകം അതിർത്തി അടച്ചതിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നൽകിയ ഹർജിയുമാണ് തീർപ്പാക്കിയത്. എന്നാൽ അതിർത്തി ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്.
ഉള്ളാളയിലെ സബ് ഇൻസ്പെക്ടറാണ് ഡ്യൂട്ടിയിലുള്ളത്. അദ്ദേഹത്തോട് കന്നഡയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇങ്ങനെ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ രോഗികൾ വരുന്നുണ്ട്, ഒന്ന് കടത്തിവിടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു ഉത്തരവും അങ്ങനെ വന്നിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളുടെ കമ്മീഷണർ ഡോക്ടർ ഹർഷയുമായി കോൺടാക്ട് ചെയ്യണമെന്ന്. ഹർഷയെ രാത്രി തന്നെ വിളിച്ചിരുന്നു, അദ്ദേഹത്തെ എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഒരു മെസ്സേജും വന്നിട്ടില്ല.
സർക്കാരിൽ നിന്ന് ഒരറിയിപ്പും കിട്ടിയിട്ടില്ല എന്നായിരുന്നു കർണാടക പോലീസിന്റെ പ്രതികരണം.
ശരിക്കും ഇതിപ്പോൾ അവരെ ബോർഡറല്ലേ? അവരെന്താ പറയുന്നത്? എന്താ പറയുന്നത്? ഒരു ഓർഡറും വന്നിട്ടില്ല.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ അതവിടെ പറഞ്ഞ് ഓർഡർ ചെയ്ത് ഡി സി പി മുഖ്യമന്ത്രി
ഓ, ഇവിടെ ഇപ്പം മെഡിക്കൽ സംഘത്തിനൊന്നും വിചാരിച്ചിട്ട് കാണുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ആരുമില്ല, അവർ മാത്രം.
ഇത് ഡോക്ടർ മംഗളൂരിലെ ഹോസ്പിറ്റലിൽ
അതിർത്തിയിൽ മാധ്യമങ്ങൾക്കും കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരള രജിസ്ട്രേഷനുള്ള ഒരു വാഹനങ്ങളും കടത്തിവിടാനാകില്ലെന്ന നിലപാടിലാണ് ഇപ്പോഴും Karnataka police. News eighteen Kasaragod.
Supreme കോടതി ഉത്തരവിന് പിന്നാലെയും കർണാടക അതിർത്തിയിൽ ആംബുലൻസ് തടഞ്ഞു. രോഗിയുമായി എത്തിയ ആംബുലൻസാണ് തിരിച്ചയച്ചത്. കാസർകോട്ടെ ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സ നിർദ്ദേശിച്ച കുട്ടിയുമായി പോയ വാഹനമാണ് തടഞ്ഞ് തിരിച്ചയച്ചത്.
അവർ കൈക്ക് ഒരു കൊല്ലം മുന്നേ പുള്ളി തന്നു. ഇതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു. അതിന് ബാക്കി സർജറി നടത്തിയതാണ്.
എന്താണ് ചികിത്സ?
ചികിത്സ വന്നു, ഓപ്പറേഷൻ കഴിഞ്ഞാണ്. അപ്പോൾ സ്റ്റിച്ച് എടുക്കേണ്ടി വന്നു. ഒരു ഒരാഴ്ച ഇപ്പം നീണ്ടു. അപ്പോൾ ഹൈലൈറ്റ് ഹോസ്പിറ്റലിൽ പറഞ്ഞു നിങ്ങൾ വന്നോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ ഇവിടുന്ന് എന്താ പോലീസ് പറഞ്ഞ?
തീർന്ന് തിരിച്ചു വിടാൻ വേണ്ടി പറഞ്ഞു.
ഇനിയിപ്പോ എങ്ങോട്ടേക്കാ?
ഇനി വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ നാട്ടിൽ പോകേണ്ടി വരും. പോലീസ് നിങ്ങൾ സംസാരിക്കുന്നത് തയ്യാറാവുന്നില്ല. ഈ റെക്കോർഡ് കാണാൻ പോലും തയ്യാറാവുന്നില്ല. തിരിച്ചു വിടുക ഇങ്ങോട്ട്.
കെ വി ബൈജു ചേരുന്നു. ബൈജു, കോടതിയുടെ ഉറപ്പുണ്ട്, കോടതി തീരുമാനമെടുത്തിരുന്നു, കേന്ദ്രവും അത്തരത്തിൽ നിർദ്ദേശവും നൽകിയിരുന്നു. എന്നിട്ടും കർണാടകയുടെ മർക്കടമുഷ്ടി തുടരുകയാണോ?
തീർച്ചയായും രഞ്ജിത്ത്, ഈ ദൃശ്യങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. സുപ്രീം കോടതി ഒരു കേസിൽ തീർപ്പ് കൽപ്പിച്ചിട്ടും കർണാടകം ഒട്ടും പിന്നോട്ടല്ല, ഇതിൽ കടുംപിടുത്തവുമായി മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കാണുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും വന്ന കൈക്ക് ഗുരുതരമായി പൊള്ളലേറ്റ ഒരു കുട്ടിയെ മംഗലാപുരത്തേക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഇവർ കൃത്യമായി മംഗളൂരുവിലെ ഡോക്ടറുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ട്, അങ്ങോട്ട് വരുന്നു എന്നറിയിച്ചപ്പോൾ ഡോക്ടർമാർ തന്നെയാണ് പറഞ്ഞത് നമ്മുടെ അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഇവിടെ വരാം. ഈ ഒരു നിർദ്ദേശം കിട്ടിയതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിൽ മംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഈ അതിർത്തിയിൽ വലിയ പോലീസ് സന്നാഹത്തെ ഒരുക്കി ഇവരെ തടയുകയും ഇവരോട് തിരിച്ചു പോകാൻ വേണ്ടി പറയുകയും ചെയ്ത് ഇത്തരത്തിൽ തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ കർണാടകയുടെ തികച്ചും മനുഷ്യത്വമില്ലായ്മ ഇല്ലാത്ത നടപടിയാണെന്നാണ് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെ പറഞ്ഞത്. രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കളും ഒപ്പമുണ്ടായിരുന്നു.
ശരി
എന്തായാലും ഇപ്പോൾ ആംബുലൻസ് ഇപ്പോൾ ഇവിടുന്ന് മടക്കി പറഞ്ഞയച്ചിരിക്കുന്നു. രഞ്ജിത്ത്.
ശരി കെ വി ബൈജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കേരളത്തിന് പുറത്ത് നൂറുകണക്കിന് മലയാളി നഴ്സുമാർ അതീവ ഗുരുതര പ്രതിസന്ധിയിൽ. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ കോവിഡ് രോഗികളെ ശുശ്രൂഷിക്കാൻ നിർബന്ധിതരാവുകയാണ് നഴ്സുമാർ. കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ച നാൽപ്പത്തിയാറ് മലയാളി നഴ്സുമാർക്ക് പുറമെ നൂറ്റി അൻപത് പേരുടെ കൂടെ പരിശോധനാ ഫലം ഇന്ന് വന്നേക്കും. ഡൽഹി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒൻപത് മലയാളി നഴ്സുമാർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്.
കേരളത്തിലുള്ളതിലധികം മലയാളികളാണ് സംസ്ഥാനത്തിന് പുറത്ത് കോവിഡിന്റെ മുൾമുനയിൽ. രാജ്യത്തെങ്ങുമുള്ള ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളി നഴ്സുമാരാണ് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത്. മുംബൈയിൽ കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയാറ് മലയാളി നഴ്സുമാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ നൂറ്റിയൻപത് മലയാളി നഴ്സുമാരുടെ ഫലം കൂടി ഇന്ന് വന്നേക്കും. ഡൽഹിയിൽ കോവിഡ് ചികിത്സയില്ലാത്ത ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇരുപത്തിയൊന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ പതിമൂന്ന് പേരും മലയാളി നഴ്സുമാരാണ്.
രണ്ടാം ഘട്ടത്തിൽ വന്ന റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. പതിനൊന്ന് ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇതിലുള്ളത്. അടിയന്തരമായി സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാവണം. അവിടെ അഡ്മിറ്റായിരിക്കുന്ന രോഗികളെ അവരുടെ സുരക്ഷ ഉറപ്പാക്കണം. അവിടെ കോവിഡ് രോഗം ബാധിച്ച നേഴ്സുമാരുടെ ചികിത്സാ സൗകര്യം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ബേസിക് ഫെസിലിറ്റീസ് അടിയന്തരമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ്.
മറ്റ് അസുഖങ്ങളുമായി ചികിത്സ തേടുന്നവർക്ക് കോവിഡ് സ്ഥിരീകരിക്കുന്നത് ഗുരുതര പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി റാഞ്ചിയിലെ മലയാളി നഴ്സുമാർ പറയുന്നു. പലർക്കും തുടക്കത്തിൽ കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല.
ഓരോ പേഷ്യൻറ്റും വരുന്നത്, ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് സിംറ്റംസ് കാണിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ പേഷ്യൻ്റ് വന്ന് അഡ്മിറ്റായി അഞ്ചും ആറും ദിവസം കഴിയുമ്പോഴായിരിക്കും കോവിഡ് നയൻറ്റീൻ പോസിറ്റീവാണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. അതുവരെ പരിചരിക്കുന്ന നഴ്സുമാർ സെൽഫ് ക്വാറന്റൈനിൽ പോ വിധേയരാവുകയും അതല്ല എങ്കിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്.
നഴ്സുമാർക്ക് സുരക്ഷയൊരുക്കാൻ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് ഡൽഹിയിലെ സംസ്ഥാന സർക്കാർ പ്രതിനിധി എ സമ്പത്ത്. രാജ്യത്തെ പ്രമുഖ ആശുപത്രികളിൽ നിന്നെല്ലാം നിരവധി നഴ്സുമാരാണ് പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുന്നത്. കേരളം വരും ദിവസങ്ങളിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുകയാണ് മറുനാടൻ മലയാളി ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന കോവിഡ് ഭീഷണി. News desk news eighteen.
കിഴക്കൻ യൂറോപ്യൻ രാജ്യമായ മോൾഡോവയിൽ കുടുങ്ങി മലയാളി വിദ്യാർത്ഥികൾ. കോവിഡ് രോഗം പടരുന്ന ഇവിടെ മതിയായ സുരക്ഷയില്ലാതെയാണ് വിദ്യാർത്ഥികൾ തങ്ങുന്നത്. നാൽപ്പത് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള രാജ്യത്ത് ആയിരത്തോളം പേർക്ക് രോഗം പിടിപെട്ട് കഴിഞ്ഞു. കൂടുതൽ പേരിലേക്ക് രോഗം പടർന്നാൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. നാനൂറിലധികം മലയാളി വിദ്യാർത്ഥികളാണ് ഇവിടെ കുടുങ്ങിയത്. നാട്ടിലെത്താൻ സഹായം ആവശ്യപ്പെട്ട് ഇന്ത്യൻ എംബസിയെ സമീപിച്ചെങ്കിലും കൈയൊഴിഞ്ഞെന്നും വിദ്യാർത്ഥികൾ പരാതിപ്പെടുന്നു.
ആയിട്ടുള്ള പേഷ്യൻസിൽ തേർട്ടി പെർസെൻറ്റേജ് ഡോക്ടേഴ്സിനാണ് അയക്കുന്നത്. പിന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ക്ലീനിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ക്യാഷ് എടുക്കണമെങ്കിൽ സ്വന്തമായിട്ട് പുറത്ത് എ ടി എമ്മിൽ പോകേണ്ടി വരുന്നുണ്ട്. ആ ഒരു അവസരത്തിൽ പുറത്തിറങ്ങുന്നത് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടുത്തെ ആൾക്കാർ ഒട്ടും അവെയർ അല്ല, അവർക്ക് മാസ്ക് ഇല്ല. പിന്നെ ഇവിടെ മാസ്കും സാനിറ്റൈസറിന്റെ ഒക്കെ ഷോർട്ടേജ് വരുന്നുണ്ട്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ഞങ്ങളെ വളരെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. പക്ഷെ പോകെ പോകെ എന്താവുമെന്ന് ഒരു ഇതും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതാക്കുന്നത്.
ടു തൗസൻഡ് കേസസിന് മേലെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അവർക്ക് തന്നെ കൈയൊഴിഞ്ഞൊരു മട്ടിലാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റംസും ഫെസിലിറ്റീസും നമ്മുടെ നാട് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന് അത്ര കോപ്പപ്പ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. ഇറ്റലി നടന്ന പോലെ തന്നെ ഒരു സെയിം കോപ്പിയാണ് ഇവിടെ നടക്കാൻ പോണത്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം താഴ്മയായി ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും എംബസിക്കും ഞങ്ങൾ പരമാവധി പറഞ്ഞു നോക്കി, മീഡിയ അറ്റൻഷൻ കൊടുത്തു. പക്ഷേ നാട്ടിലിപ്പോൾ ലോക്ക്ഡൗണും ഇതൊക്കെ വന്നതിന് ശേഷം ഈ ഈ ഒരു കൺസേൺ കുറഞ്ഞു വരികയാണ് ഇങ്ങോട്ടുള്ള.
സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ പിൻവലിക്കുന്നത് സംബന്ധിച്ച് നാളെ ചേരുന്ന മന്ത്രിസഭായോഗം തീരുമാനമെടുക്കും. നിയന്ത്രണങ്ങൾ പെട്ടെന്ന് പിൻവലിക്കുന്നത് ഒഴിവാക്കണമെന്ന് വിദഗ്ധ സമിതി സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടെ ലോക്ക്ഡൌൺ കാലാവധി അവസാനിക്കാൻ ഏഴ് ദിവസം മാത്രം ശേഷിക്കെ സംസ്ഥാനത്തെ പോലീസ് പരിശോധന കൂടുതൽ കർക്കശമാക്കി.
ലോക്ക്ഡൌൺ തീരാൻ ഇനി ഏഴ് ദിവസങ്ങൾ മാത്രം. നിലവിലെ സ്ഥിതി കണക്കിലെടുത്ത് നിയന്ത്രണങ്ങൾ തുടരുമോ അതോ ചില ഇളവുകൾ പ്രഖ്യാപിക്കുമോ? നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും.
അത് നാളെ മന്ത്രിസഭ യോഗം ചേരാൻ പോവാണ്. അപ്പോൾ നാളെ അതിൽ തീരുമാനമെടുക്കും. ഒരു മന്ത്രിസഭ മന്ത്രിസഭ വെച്ചിരിക്കുന്ന ഒരു സമിതി ഇന്ന് ഇന്നലെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സംയുക്തമായിട്ടാണ് തീരുമാനമെടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നാളത്തെ മന്ത്രിസഭയിൽ ഈ കാര്യം ചർച്ച ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ പെട്ടെന്ന് പിൻവലിക്കരുതെന്നാണ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട്. ഇത് പരിഗണിച്ചുള്ള തീരുമാനങ്ങളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇതിനിടെ പോലീസിന്റെ പരിശോധന കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ആദ്യ ദിനങ്ങളിലെ കർശന നിലപാട് പോലീസ് ഇളവ് വരുത്തിയതോടെ നിയന്ത്രണങ്ങൾ ലംഘിച്ച് പലരും നിരത്തുകളിലെത്തുന്ന പ്രവണതയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് നിലപാട് കടുപ്പിച്ചത്. ബാങ്കുകളിൽ പെൻഷൻ വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് തുടരുന്നു. തിരക്കൊഴിവാക്കാൻ ഏർപ്പെടുത്തിയിരുന്ന ക്രമീകരണങ്ങൾ പാളി. ജനങ്ങൾ കൂട്ടത്തോടെ ബാങ്കുകളിലെത്തുന്നതാണ് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ നിന്നുള്ള കാഴ്ച.
News eighteen Thiruvananthapuram.
രോഗലക്ഷണങ്ങളില്ലാതെ കോവിഡ് പോസിറ്റീവായവരുടെ എണ്ണം സംസ്ഥാനത്ത് കൂടുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ പേരിലേക്ക് വൈറസ് വ്യാപനം നടന്നിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ വ്യാപകമായ പരിശോധന വേണമെന്നാണ് വിദഗ്ധ അഭിപ്രായം. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തവരിൽ നിന്നും വൈറസ് മറ്റുള്ളവരിലേക്ക് പകരുമെന്നതാണ് ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
കേരളത്തിൽ കോവിഡ് പോസിറ്റീവായ ഭൂരിഭാഗം പേരും വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരായിരുന്നു. വിദേശത്ത് നിന്നും എത്തുന്നവരെ നിരീക്ഷണത്തിൽ നിർത്തുകയും രോഗലക്ഷണങ്ങൾ കാണിച്ചാൽ മാത്രം അവരുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുകയുമായിരുന്നു രീതി. കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഡ് സ്ഥിരീകരിച്ച പലരിലും രോഗലക്ഷണങ്ങൾ പ്രകടമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വൈറസ് വ്യാപനം തടയാൻ പരിശോധന വ്യാപകമാക്കണമെന്ന ആവശ്യം ഉയരുന്നത്.
ചൈനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത്തെട്ട് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അസുഖമൊന്നുമില്ല, രോഗലക്ഷണങ്ങളില്ല, പക്ഷേ അവരിൽ കോവിഡ് വന്നതിന് ശേഷമുള്ള ആൻറ്റിബോഡീസ് പോസിറ്റീവ് ആൾക്കാർ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു അപ്രിഹെൻഷൻ അവർ കാരിയേഴ്സായി മാറുമോ എന്നുള്ളതാണ്. അത് പറയാറായിട്ടില്ല. ഇന്നലെ മാത്രമാണ് ഇത്തരം ആൾക്കാരെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ചൈന പറയുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ രോഗം സ്ഥിരീകരിച്ച പതിനെട്ടുകാരിക്കും ഷാർജയിൽ നിന്നെത്തിയ അറുപത് വയസ്സുകാരനും രോഗലക്ഷണങ്ങൾ ഇല്ലായിരുന്നു. ഇതേക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കാനാണ് തീരുമാനം.
പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞ ആളാണ്. അത് കൂടാതെ ഇയാൾക്ക് മറ്റൊരു രോഗലക്ഷണവും ഇല്ല. അപ്പോൾ എന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാൾക്ക് രോഗലക്ഷണം I mean confirm ചെയ്തു, പോസിറ്റീവായി എന്നുള്ളത് തീർച്ചയായിട്ടും ആളുകൾ കൂടുതൽ സൂക്ഷിക്കണം എന്നുള്ളതിലേക്കുള്ളൊരു സൂചനയാണ്.
വൈറസ് വാഹകരായ എല്ലാവരും രോഗലക്ഷണങ്ങൾ കാണിക്കില്ലെന്നാണ് അന്താരാഷ്ട്ര പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുള്ളത്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളവർക്ക് നേരിയ ലക്ഷണങ്ങൾ പോലും ഉണ്ടാകണമെന്നില്ല. വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ ആദ്യ ആഴ്ചകളിൽ രോഗലക്ഷണങ്ങൾ ഇല്ലെന്ന് കണ്ട് കുടുംബത്തിലെ മറ്റുള്ളവരുമായി അടുത്തിടപഴകാനുള്ള സാധ്യതയും മുന്നിൽ കാണേണ്ടതുണ്ട്. News eighteen Thiruvananthapuram.
Covid നിയന്ത്രണങ്ങൾ നിലനിൽക്കെ സംസ്ഥാനം വിട്ട കണ്ണൂർ ഡി എഫ് ഒയ്ക്കെതിരെ സർക്കാർ നടപടിയെടുക്കുമെന്ന് വനമന്ത്രി കെ രാജു. സർക്കാർ അനുമതിയില്ലാതെ സംസ്ഥാനത്ത് നിന്ന് പോയത് ശരിയായ നടപടിയല്ല. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നും കെ രാജു വ്യക്തമാക്കി. ഈ മാസം നാലിനാണ് കണ്ണൂർ ഡി എഫ് ഒ കെ ശ്രീനിവാസും കുടുംബവും സ്വദേശമായ തെലങ്കാനയിലേക്ക് പോയത്. പ്രാദേശിക കോവിഡ് വ്യാപന ഭീതിയിൽ രാജ്യം. ചിലയിടങ്ങളിൽ വ്യാപനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് ഡൽഹി എയിംസ് ഡയറക്ടർ രൺദീപ് ഗുലേറിയ വെളിപ്പെടുത്തിയതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ സ്ഥിതി വിലയിരുത്തി. സമൂഹവ്യാപനത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് ഇപ്പോഴും കടന്നിട്ടില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ.
രാജ്യത്തിന്റെ ചില മേഖലകളിൽ സമൂഹവ്യാപനം പ്രകടമായതായി ഡൽഹി എയിംസ് ഡയറക്ടറും കോവിഡ് ദൗത്യസംഘാംഗവുമായ രൺദീപ് ഗുലേറിയ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടാം ഘട്ടത്തിനും മൂന്നാം ഘട്ടത്തിനും ഇടയിലാണ് രാജ്യം എന്നായിരുന്നു വിശദീകരണം. എന്നാൽ സമൂഹവ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് സർക്കാർ നിലപാട്. ചില പ്രദേശങ്ങളിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെക്കുറിച്ചാണ് ഗുലേറിയ ഉദ്ദേശിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി ലവ് അഗർവാൾ പറഞ്ഞു. സമൂഹവ്യാപനം എന്ന മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ കൂടുതൽ പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. മധ്യപ്രദേശിൽ മരിച്ചവരുടെ എണ്ണം പതിനഞ്ചായി.
തെലങ്കാന, മഹാരാഷ്ട്ര, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങൾ ലോക്ക്ഡൌൺ നീട്ടണമെന്ന നിലപാടിലാണ്. കോവിഡ് കാര്യമായി ബാധിക്കാതിരുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കി. ലോക്ക്ഡൌൺ ലംഘിച്ചവരെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്തു. ത്രിപുരയിൽ ആദ്യ കോവിഡ് കേസ് ഇന്ന് റിപ്പോർട്ട് ചെയ്തു. News desk, news eighteen.
Covid ബാധിച്ച് രാജ്യത്ത് മരണം നൂറ്റി പതിനാലായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി നാൽപ്പത് പേർക്ക് കൂടി രോഗം പുതുതായി സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിൽ മരണം നാൽപ്പത്തിയഞ്ചായി. ന്യൂസ് ഡെസ്കിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട്.
ഇതാണ് രാജ്യത്തിന്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. ഇതിൽ റെഡ്, ചുവപ്പ് മാർക്ക് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ഈ അഞ്ഞൂറിൽ അധികം കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതായത് കോവിഡ് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ള സംസ്ഥാനങ്ങൾ. ഇത് രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിലുണ്ടായിട്ടുള്ള കണക്കാണ്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് പേർക്കാണ് രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി നാൽപ്പത് പേർക്ക് പുതിയതായിട്ട് രോഗബാധ ഉണ്ടായി. ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റി പതിനാല് മരണമാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ള പ്രധാനപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്ര തന്നെയാണ് ഏറ്റവും അധികം രാജ്യത്ത് കോവിഡ് ബാധിതരുള്ള സംസ്ഥാനമെന്ന് പറയുന്നത്. അവിടെ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് ഇത് സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ ആശുപത്രിയിൽ അതിൽ അൻപത്തിയാറ് പേർ രോഗം ഭേദമായി ആശുപത്രി വിട്ടുപോയി. അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്കാണ് ഇപ്പോൾ കോവിഡ് ബാധ ഉള്ളത് സംസ്ഥാനത്ത്. നാൽപ്പത്തിയഞ്ച് മരണം ഇതുവരെ മഹാരാഷ്ട്രയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര കഴിഞ്ഞാൽ തമിഴ്നാട്, ഡൽഹി, അതോടൊപ്പം തന്നെ കേരളം, കേരളം കഴിഞ്ഞാൽ തെലുങ്കാന. തെലുങ്കാനയിൽ ഏഴ് പേരാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ള സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഇതാണ് രാജ്യത്തിൻ്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാരാഷ്ട്രയിൽ ഇതാണ് അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, നിലവിൽ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ ആശുപത്രിയിൽ, അൻപത്തിയാറ് പേർ ആശുപത്രി വിട്ടുപോയി, നാൽപ്പത്തിയഞ്ച് മരണമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് തമിഴ്നാടിൻ്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചു. അറുന്നൂറ്റി എട്ട് പേർ ആശുപത്രിയിലുണ്ട്. എട്ട് പേർ ആശുപത്രി വിട്ടുപോയി. മരണം സംഭവിച്ചത് അഞ്ച് പേർക്ക്. ഇതാണ് ആ സംസ്ഥാനത്തിൻ്റെ കണക്കെന്ന് പറയുന്നത്. ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നെന്ന് പറയുമ്പോൾ ഡൽഹിയുടെ ഒരു പൊതുചിത്രം നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇതാണ്. ഡൽഹിയിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് കോവിഡ് ബാധ, നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ആശുപത്രിയിൽ ഏഴ് പേരാണ് മരിച്ചിട്ടുള്ളത്. ഇതാണ് രാജ്യത്തിൻ്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. ഏതായാലും ഇതെല്ലാം കണക്കുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് രാജ്യത്ത് ഓരോ നിമിഷവും.
സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ നില അതീവ ഗുരുതരം. കഠിനമായ ശ്വാസതടസ്സത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ബോറിസ് ജോൺസനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ഭരണപരമായ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നതിനായി വിദേശകാര്യ സെക്രട്ടറി ഡൊമിനിക് റാബിന് താൽക്കാലിക ചുമതല നൽകി.
മാർച്ച് ഇരുപത്തിയേഴിനാണ് അൻപത്തിയഞ്ചുകാരനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം വരെ വീട്ടിൽ തന്നെ നിരീക്ഷണത്തിലായിരുന്നു. കടുത്ത പനിയും ചുമയും ബാധിച്ചതിനെ തുടർന്നാണ് ഞായറാഴ്ച ലണ്ടനിലെ സെയിന്റ് തോമസ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്നലെ രാത്രിയോടെ കഠിനമായ ശ്വാസതടസ്സം നേരിട്ടു. തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെ ആയിരുന്നു ശ്വസനം. തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റും മുൻപ് വിദേശകാര്യ സെക്രട്ടറി ഡൊമിനിക് റാബിന് ഭരണപരമായ കാര്യങ്ങളുടെ ചുമതല പ്രധാനമന്ത്രി താൽക്കാലികമായി നൽകി. ചികിത്സ തൃപ്തികരമാണെന്ന് ഡൊമിനിക് റാബിൻ പറഞ്ഞു.
And the Prime Minister is in safe hands with a brilliant team uh, at Saint Thomas's Hospital. And the focus of the government will continue to be on making sure, at the Prime Minister's direction, all the plans for making sure that we can defeat coronavirus and pull the country through this challenge.
Charles രാജകുമാരനും നേരത്തെ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. അമേരിക്കയുടെ president Donald Trump, France president Emmanuel Macron തുടങ്ങിയവർ ജോൺസണ് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു.
And a friend to our nation, Prime Minister Boris Johnson.
ബ്രിട്ടനിൽ വൈറസ് വ്യാപനം അതിരൂക്ഷമായിരുന്ന ആദ്യ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി ആശുപത്രികളിൽ നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തിയിരുന്നു. ബോറിസ് ജോൺസന്റെ ഗർഭിണിയായ ഭാര്യ കാരി സിമൺസും കോവിഡ് നിരീക്ഷണത്തിലാണ്. International desk, news eighteen. വ്യാപനത്തിൽ അമേരിക്കയിൽ മരണസംഖ്യ പതിനായിരം കടന്നു. രോഗബാധിതരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പിന്നിട്ടു. വരുന്നത് മരണത്തിന്റെ ഒരാഴ്ചയെന്നാണ് വൈറ്റ് ഹൌസ് നൽകുന്ന മുന്നറിയിപ്പ്. ഹൈഡ്രോക്സി ക്ലോറോക്വിൻ വലിയ തോതിലാണ് അമേരിക്ക ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നത്.
ദിനം പ്രതി ആയിരത്തിലധികം മരണം, മുക്കാൽ ലക്ഷത്തോളം രോഗബാധിതർ. ന്യൂയോർക്കിനു പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി അതിവേഗം വ്യാപിക്കുകയാണ് പകർച്ചവ്യാധി. ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്കും മരുന്നിനും കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ വരുന്ന ഒരാഴ്ച കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് വൈറ്റ് ഹൌസ് നൽകുന്നത്. രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് ന്യൂയോർക്കിലെ വൈറസ് വ്യാപനം തടയാൻ ശ്രമിക്കുന്നതിനിടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് രോഗബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്.
Uh, we have made tremendous progress on therapeutics. I had a fantastic call today, which I'll be talking about a little bit later.
ന്യൂജേഴ്സിയിൽ മരണം ആയിരം കടന്നു. വാഷിംഗ്ടൺ അടക്കമുള്ള മറ്റ് മേഖലകളിലും രോഗബാധിതരുടെ എണ്ണവും മരണസംഖ്യയും ഉയരുന്നു. അതേസമയം കോവിഡ് പ്രതിസന്ധിയെ നേരിടാൻ മലേറിയയ്ക്കുള്ള ഹൈഡ്രോക്സിക്ലോറോക്വിൻ വാങ്ങിക്കൂട്ടുകയാണ് അമേരിക്ക. അമേരിക്കയിലേക്കുള്ള മരുന്ന് കയറ്റുമതി ശനിയാഴ്ച ഇന്ത്യ നിർത്തിവച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയം ഉത്തരവ് പിൻവലിച്ചു. കോവിഡ് നയൻറ്റീൻ പ്രതിരോധത്തിന് ഹൈഡ്രോക്സിക്ലോറോക്വിൻ ഫലപ്രദമാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടും മുൻപ് മരുന്ന് വാങ്ങിക്കൂട്ടുന്നതിൽ വൈറ്റ് ഹൌസിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. International desk, news eighteen.
ലോകത്തിൽ കോവിഡ് പത്തൊൻപത് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം എഴുപത്തി അയ്യായിരത്തിന് അടുത്ത്. കോവിഡ് ബാധിച്ചവരുടെ എണ്ണം പതിമൂന്നര ലക്ഷമായി. യൂറോപ്പിൽ മാത്രം മരണസംഖ്യ അൻപതിനായിരം പിന്നിട്ടു. ഇറ്റലിയിലും സ്പെയിനിലും പുതുതായി രോഗം ബാധിക്കുന്നവരുടെ എണ്ണത്തിലും മരിക്കുന്നവരുടെ എണ്ണത്തിലും നേരിയ കുറവുണ്ടെങ്കിലും ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ രോഗബാധിതരുടെ എണ്ണം ഇരട്ടിയിലധികമായി ഉയർന്നു. ഫ്രാൻസിൽ രോഗബാധിതരുടെ എണ്ണം ഒരു ലക്ഷത്തിലേക്ക് അടുക്കുന്നു. ടോക്കിയോയിൽ രോഗബാധിതരുടെ എണ്ണം കൂടിയതോടെ ആറു നഗരങ്ങളിൽ ജപ്പാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. റഷ്യയിലും സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. വൈറസ് വ്യാപനം ഉണ്ടായ ശേഷം ഇന്നലെ ആദ്യമായി രാജ്യത്ത് മരണം റിപ്പോർട്ട് ചെയ്തില്ലെന്ന് ചൈനീസ് ഭരണകൂടം വ്യക്തമാക്കി.
ഇന്ന് ലോകാരോഗ്യ ദിനം. നഴ്സുമാരുടെയും പ്രസവ ശുശ്രൂഷകരുടെയും വർഷമായാണ് രണ്ടായിരത്തി ഇരുപതിനെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്. ഇക്കാലത്ത് തന്നെ നൂറ്റാണ്ടിലെ വലിയ മഹാമാരിക്കെതിരെ നഴ്സുമാർ പട നയിക്കുന്നുവെന്നതും ആകസ്മികം.
എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചെത്തിയ ആരോഗ്യ പ്രതിസന്ധി, അതിർത്തികളില്ലാതെ പൊതുശത്രുവിനെതിരെ ഒരുമിച്ച് ലോകവും. ഈ യുദ്ധത്തിന്റെ മുന്നണി പോരാളികൾക്കായാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപതിനെ നഴ്സുമാരുടെയും പ്രസവ ശുശ്രൂഷകരുടെയും വർഷമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ഒരു പ്രവചനം കണക്കെ. അവരാണല്ലോ ഈ ദിവസങ്ങളിൽ വിളക്കേന്തി വെളിച്ചമാകുന്നത്. ലോകാരോഗ്യ ദിനമായ ഇന്ന് ഒരു മിനിറ്റ് നന്ദി പ്രകടനത്തായി മാറ്റിവെക്കണമെന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ ആഹ്വാനം. കഴിഞ്ഞ എഴുപത് വർഷമായി ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നു. ഇക്കാലം അത്രയും ലോകം മുഴുവൻ ഒരുപോലെ നേരിടുന്ന ആരോഗ്യ പ്രതിസന്ധി ഉണ്ടായിട്ടേയില്ല. വിളക്കേന്തിയ വനിതയെന്ന് വിശേഷിപ്പിക്കുന്ന ആരോഗ്യ പ്രവർത്തക ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ഇരുന്നൂറാം ജന്മവാർഷികവും ഈ വർഷമാണ്. യുദ്ധകാലത്ത് പട്ടാളക്കാർക്കിടയിൽ സേവനമനുഷ്ഠിച്ച നൈറ്റിംഗേലിനെ പോലെ ലക്ഷക്കണക്കിന് ആരോഗ്യ പ്രവർത്തകർ പൊരുതുകയാണിപ്പോൾ. കോവിഡ് കാലത്ത് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമായി. രോഗബാധിതർ പതിമൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു. അപ്പോഴും നിശ്ചയദാർഢ്യത്തോടെ പോരാടുകയാണവർ ലോകത്തെ ആരോഗ്യമുള്ളതാക്കി മാറ്റാൻ. News desk, news eighteen.
Salary ചലഞ്ചിന്റെ പേരിൽ കൊള്ളയടി അനുവദിക്കില്ലെന്ന് കോൺഗ്രസ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി പ്രളയഘട്ടത്തേക്കാൾ മെച്ചമാണ്. ധനമന്ത്രി ജനത്തിന്റെ പണം പിടിച്ചു വാങ്ങുന്നു. ലോക്ഡൌൺ പിൻവലിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം ചോദിച്ചില്ലെന്നും റേഷൻ കടകളിലൂടെ നൽകിയ ആനുകൂല്യങ്ങൾ സർക്കാർ പാവപ്പെട്ടവരെ അവഗണിച്ചുവെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി എന്നിവർ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോവിഡിന്റെ മറവിൽ അധ്യാപകന്മാരെയും ജീവനക്കാരെയും വീണ്ടും കൊള്ളയടിക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അനുവദിക്കില്ല.
നിരന്തരമായ പിരിവാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല. സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ നിർബന്ധവും ഭീഷണിയും താഴെ തലത്തിലുള്ള പാവപ്പെട്ട അധ്യാപികമാര്, അധ്യാപകര്, സർക്കാർ ജീവനക്കാര് എന്നിവരെ എന്നിവർക്ക് നേരിടേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷത്തോട് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ സാധ്യമല്ല.
സംസ്ഥാനത്ത് മുഴുവൻ കാർഡുടമകൾക്കും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ നൽകണമെന്ന ആവശ്യവുമായി റേഷൻ കടയുടമകൾ. ഈ മാസം ഇരുപത് വരെ നൽകുന്ന ഇരുപത് മുതൽ നൽകുന്ന സൗജന്യ റേഷൻ മുൻഗണനാ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമായി ചുരുക്കുന്നത് വിവേചനമാണ്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും റേഷൻ കടയുടമകൾ നിവേദനം സമർപ്പിച്ചു.
ഈ മാസം ഇരുപത് മുതൽ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്ക് ആളൊന്നിന് അഞ്ച് കിലോ അരിയും ഒരു കാർഡിന് ഒരു കിലോ പയറുമാണ് സൗജന്യമായി നൽകുക. കോവിഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ വിതരണമാണിത്. മുൻഗണനേതര വിഭാഗങ്ങൾക്ക് കൂടി ഈ റേഷൻ നൽകണമെന്നാണ് റേഷൻ കടയുടമകളുടെ ആവശ്യം.
ഈ ഒരു മഹാമാരി കൊണ്ട് ദുരിതമനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ കാർഡുടമകൾക്കും ഈ ആനുകൂല്യം നൽകണമെന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടും കേന്ദ്ര ധനമന്ത്രിയോടും അതുപോലെ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയോടും All Kerala Retail Ration Dealers അസോസിയേഷന് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
കോവിഡ് കാലത്ത് സംസ്ഥാനത്തെ അൻപത് ലക്ഷത്തോളം കാർഡുടമകളെ സൗജന്യ റേഷനിൽ നിന്ന് ഒഴിവാക്കരുതെന്നാവശ്യപ്പെട്ട് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഭക്ഷ്യമന്ത്രിക്കും നിവേദനം സമർപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും മെഡിക്കൽ ഇൻഷുറൻസും റേഷൻ വിതരണക്കാർക്കും നൽകണമെന്നും നിവേദനത്തിൽ പറയുന്നു. പൊതുവിതരണ രംഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ റേഷൻ വിതരണക്കാർ നടത്തുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനത്തെ കേന്ദ്രം പരിഗണിക്കണമെന്ന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. News eighteen Kozhikode.
ലോക്ക്ഡൌണിലേറെ വലഞ്ഞത് കുട്ടികളാണ്. ഇങ്ങനെ ഒരു അവധിക്കാലം അവരാരും പ്രതീക്ഷിച്ചതുമില്ല. കുട്ടികൾക്ക് ആനന്ദം കണ്ടെത്താൻ പെരുമ്പാവൂർ സ്വദേശിയായ ഷമീർ ഒരു വഴി കണ്ടെത്തി.
അയലത്തെ മൈതാനത്തേക്ക് പോകാൻ വഴിയില്ല, കൂട്ടരുമൊത്ത് കളിക്കാനുമാകില്ല, നീന്തൽക്കുളത്തിൽ തുടിക്കാനും പറ്റില്ല. കുടുങ്ങിപ്പോയ അവധിക്കാലം തന്നെ. പെരുമ്പാവൂർ മഞ്ഞപ്പെട്ടിയിലെ ഷമീർ കുട്ടികൾക്കായി ചെറിയ പണിയൊപ്പിച്ചു. പൈനാപ്പിളും മറ്റും കൊണ്ടുപോകുന്ന തന്റെ ലോറി ലോക്ക്ഡൌൺ ആയതിനാൽ വെറുതെ കിടപ്പാണ്. ലോറിയുടെ പിന്നിൽ ടാർപോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി വെള്ളം നിറച്ചു. ലോറി ഒരു അടിപൊളി നീന്തൽക്കുളത്തിന് വഴിമാറി. ഇപ്പോൾ ലോറിക്ക് പിറകിൽ നീന്തി തിമിർക്കുകയാണ് കുട്ടികൾ.
ആ അടിപൊളിയാണ്, അടിപൊളിയാണ്. ലോക്ക്ഡൌൺ ആയതുകൊണ്ട് വീട്ടിൽ തന്നെയല്ലേ ഇരിക്കണേ. അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ചിട്ട് വാപ്പപ്പാനോട് പറഞ്ഞിട്ട് ഞങ്ങക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതാ.
ലോക്ക്ഡൗൺ കാലഘട്ടം ആയതുകൊണ്ട് ഇവിടെ കുട്ടികൾക്കൊന്നും കളിക്കാൻ സൗകര്യമില്ല, പുറത്തു പോകാൻ പറ്റണില്ല. അപ്പോൾ വണ്ടി ഇങ്ങനെ കിടന്നപ്പോഴാണ് നമുക്കൊരു പുതിയൊരു ആശയം തോന്നിയത്, ഇങ്ങനെ ടർപ്പായി വെച്ച് വെള്ളം നിറച്ചൊരു കുളമാക്കണമെന്ന്.
നീന്തൽക്കുളത്തിലേക്ക് അയലത്തെ കൂട്ടുകാരെ ക്ഷണിക്കാൻ നിർവാഹമില്ല. ലോക്ക്ഡൌൺ കാലമല്ലേ, ഇതൊന്ന് അയഞ്ഞിട്ട് വേണം ലോറി പഴയപടിയാക്കാൻ. കുട്ടികൾക്ക് ശരിക്കുമുള്ള നീന്തൽക്കുളത്തിൽ ഊളിയിട്ടൊന്ന് ആഘോഷിക്കാൻ. News eighteen Perumbavoor.
കോട്ടയത്ത് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ രോഗി മരുന്ന് വാങ്ങുന്നതിനായി സഹായം തേടുന്നു. കാരുണ്യ ഫണ്ടിന്റെ കാലാവധി അവസാനിച്ചതോടെ ആയിരക്കണക്കിന് രൂപയാണ് ഒരു മാസം വേണ്ടി വരുന്നത്. വൃക്ക നൽകിയ ഭാര്യ കൂടി രോഗാവസ്ഥയിൽ ആയതോടെ കുടുംബം തന്നെ പ്രതിസന്ധിയിലാണ്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് കോട്ടയം മാന്നാനം സ്വദേശി ജോണിക്കുട്ടിയുടെ വൃക്ക മാറ്റിവെച്ചത്. ഭാര്യയാണ് വൃക്ക നൽകിയത്. കാരുണ്യ മരുന്നിന്റെ കാലാവധി കഴിഞ്ഞതോടെ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു. ഇതാണ് ജീവിതത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയത്.
ഒരു മാസം ഇരുപത്തിനാലായിരം രൂപയാണ് എൻ്റെ നോർമൽ ചിലവ് വരുന്നത്. പക്ഷേങ്കിൽ ഓരോ മാസവും വ്യത്യാസങ്ങൾ വരുന്നുണ്ട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ മാസം അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു പത്ത് എഴുപതിനായിരം രൂപയോളമായി. അത് സുഹൃത്തുക്കളെല്ലാം കാശ് മുടക്കിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്.
ഇടയ്ക്ക് മരുന്നുകൾ കഴിക്കാതെ വന്നതോടെ വൃക്കയുടെ പ്രവർത്തനം വീണ്ടും തകരാറിലായി. ഈ ചികിത്സയ്ക്ക് വലിയ ചെലവാണുണ്ടായത്. വൃക്കരോഗത്തിന് പിന്നാലെ രണ്ട് കണ്ണുകളുടെയും കാഴ്ച മങ്ങുന്ന അവസ്ഥയിലാണ് ജോണിക്കുട്ടി.
നാല് ദിവസത്തിൽ കൂടുതൽ മരുന്ന് കഴിക്കാതിരുന്നാൽ നമ്മൾ വെച്ച കിഡ്നി റിജക്ഷൻ ആകുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം എൻ്റെ കിഡ്നി റിജക്ഷനായി. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ അതിൻ്റെ കൂട്ടത്തിലുള്ള മരുന്നുകളെ കൂടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആഹാരം കഴിക്കാൻ വയ്യാതെ വരുകയും മൂന്നാഴ്ചകാലം എന്ന് പറഞ്ഞാൽ അട്ടറായിട്ട് പട്ടിണി എന്ന് പറഞ്ഞാൽ മതി.
മരുന്ന് വാങ്ങുന്നതിനായി നല്ല മനസ്സുള്ളവർ സഹായിക്കണമെന്നതാണ് ഈ കുടുംബത്തിന്റെ അപേക്ഷ. ഒപ്പം അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാവുന്നവർക്ക് മരുന്നുകൾ എല്ലാ കാലത്തും സൗജന്യമായി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും കുടുംബം അപേക്ഷിക്കുന്നു. News eighteen Kottayam.
ഇനി വീട്ടിലെ കാഴ്ചകൾ.